ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വർക്ക് ചെയ്യുന്ന ഇംഗ്ലീഷ് രൂപതയിലെ വൈദികരുടെ ഒരു കോൺഫറൻസിന് പോയി. ആ കോൺഫറൻസിൻ്റെ അവസാനം ഇതിൽ പങ്കെടുത്തൊരു വൈദികൻ ഒരു അനുഭവ സാക്ഷ്യം പങ്കുവച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഏകദേശം നാൽപ്പത് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഞാനൊരു കത്തോലിക്ക വിശ്വാസിയല്ലായിരുന്നു. എന്നാൽ ഞാൻ ഇന്ന് കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുകയും അതിലെ ഒരംഗമായി തീരുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എനിക്ക് മാമോദിസ വേണം. അച്ഛൻ വളരെ സന്തോഷത്തോടെ ആ സ്ത്രീയെ സ്വീകരിച്ചു. മാമോദിസയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ഒപ്പം അച്ഛനൊരു ചോദ്യം ചോദിച്ചു, ഏത് ഘടകമാണ് ഈ പ്രായത്തിൽ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുവാനും അതിലംഗമായി തീരുവാനും നിങ്ങളെ സഹായിച്ചത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അച്ഛാ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുത്തു. എത്ര മനോഹരമായിട്ടാണ് ഒരു കത്തോലിക്ക വിശ്വാസിക്ക് തിരുസഭ അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ നൽകി സ്വർഗത്തിലേക്ക് യാത്രയാകുന്നത്. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു വെച്ചു, ഓരോ വൈദികനും ഓരോ വിശ്വാസിയും തിരുസഭയിലെ കൂദാശകളും കൂദാശ അനുകരണങ്ങളും ഏറ്റവും വിശ്വസ്തയോടെ പരികർമ്മം ചെയ്യുകയും അതിൽ പങ്കെടുക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അനേകം ആളുകളിലേക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൻ്റെ വിശ്വാസവും സ്നേഹവും പങ്കുവെക്കുകയാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാനിത് പറയുവാൻ കാരണം ഇന്നത്തെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ മിശിഹ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഒരു വലിയ അത്ഭുതത്തിന് സാക്ഷ്യം നൽകുവാനായിട്ട് ഒരുക്കി മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. താൻ ഏറെ സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനായ ലാസറിൻ്റെ ഉയർപ്പിന് വേണ്ടി ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ ലാസറിൻ്റെ കുടുംബത്തെപ്പറ്റി ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈശോ സ്നേഹിച്ചിരുന്ന മർത്തായുടെയും മറിയത്തിൻ്റെയും സഹോദരനാണ് ലാസർ. അത് കൃത്യമായി പറയുന്നത് ഈശോ എല്ലാ ജനങ്ങളെയും സ്നേഹിക്കുന്നു എന്ന് കാണിക്കുന്നതിനോട് വേണ്ടിയാണ്. അതിനുശേഷം ആ ലാസർ രോഗബാധിതനായി എന്നുള്ള കാര്യം ഈശോയെ ലാസറിൻ്റെ സ്നേഹിതന്മാർ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഈ രോഗമെന്നുള്ളത് അതവൻ്റെ നാശത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. ഈ രോഗത്തിലൂടെയും മരണത്തിലൂടെയും മനുഷ്യപുത്രൻ മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈശോയാണ് ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനെന്ന് വ്യക്തമാക്കുവാനായിട്ട് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ ആഗ്രഹിക്കുകയാണ്. ഈശോ തൻ്റെ പ്രധാന പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഈശോ താൻ ആരാണ്, എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്താണ് തൻ്റെ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യമെന്നെല്ലാം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ വാക്കുകളിലൂടെ ശ്ലീഹന്മാരെ പഠിപ്പിക്കുന്നത്. അവർ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും നേരിട്ട് മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യങ്ങൾ ഇനി ശ്ലീഹന്മാരിലൂടെ വേണം ലോകം മുഴുവനിലേക്ക് എത്തുവാനായിട്ട്. അപ്പം അതിനുള്ള അവസരം ശ്ലീഹന്മാർക്ക് ഈശോ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ശ്ലീഹാക്കാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. ഈശോ മിശിഹായിൽ നിന്ന് ശിഷ്യന്മാർ നേരിട്ട് കണ്ടും കേട്ടും മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ലോകത്തിന് മുഴുവൻ സാക്ഷ്യം നൽകുവാനായിട്ട് അവരെ സഹായിച്ചത്. പ്രിയപ്പെട്ടവരെ, തിരുസഭയിലൂടെ ശിഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ ഇന്നും തുടരുകയാണ്. ഈശോ മിശിഹ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, അവർ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ അവരുടെ ശിഷ്യന്മാരിലൂടെ പിൻഗാമികളിലൂടെ നമ്മളിലേക്കും പകർന്നു തരികയാണ്. ഈശോയെ ശിഷ്യന്മാർ തടയുന്നുണ്ട്. നിങ്ങൾ ഈശോയെ കല്ലെറിയുവാനായിട്ട് അനേകം ആളുകൾ യൂദയായിൽ കാത്തിരിപ്പുണ്ട്, ഈ ലാസറിനെ ഉയർപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു, പകലിന് പന്ത്രണ്ട് മണിക്കൂറല്ലേ, നമുക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. പലപ്പോഴും നന്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറായി ഇറങ്ങുമ്പോൾ നമ്മളെ പിന്തിരിപ്പിക്കുന്ന പല ആളുകളും ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ നന്മ ചെയ്യുന്നതിൽ നിന്ന് ഒരിക്കലും നമുക്ക് മടിയുണ്ടാകാതിരിക്കട്ടെ എന്ന് സുവിശേഷത്തിലൂടെ ഈശോ വ്യക്തമാക്കുകയാണ്. അവസാനം തോമസ് ശ്ലീഹ പറയുന്നുണ്ട്, നമുക്കും അവനോടുകൂടി പോയി മരിക്കാമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സുവിശേഷം പങ്കുവെക്കുമ്പോൾ പ്രതിസന്ധികളിൽ തളരാതെ മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഒപ്പം നമ്മുടെ പ്രവൃത്തികളിലൂടെ നമ്മുടെ വാക്കുകളിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങൾ സെമിനാരിലൊക്കെ ചേർന്ന് കഴിയുമ്പോൾ പൊതുവേ സെമിനാരിക്കാരോട് അച്ഛന്മാരും മറ്റാളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് സെമിനാരിൽ ചേരുവാനായിട്ട് നിങ്ങളെ സഹായിച്ച ഘടകങ്ങൾ?
പല ഉത്തരങ്ങളും പറയുന്നതിൽ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നൊരു ഉത്തരം ഞങ്ങളുടെ ഇടവകയിൽ പ്രവർത്തിച്ച വികാരിയച്ഛൻ്റെ മാതൃകയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന ഒരച്ഛൻ്റെ മാതൃകയാണ് ഞങ്ങളെ സെമിനാരിൽ ചേരാൻ പ്രേരിപ്പിച്ചതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിലൂടെ മറ്റുള്ള ആളുകൾക്ക് നന്മ ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ദൈവിക ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സുവിശേഷവൽക്കരണം. പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ വിശ്വാസം കണ്ടാണ് കുട്ടികൾ വിശ്വാസത്തിലേക്ക് പിച്ചുവെക്കുന്നത്. നമ്മുടെ കാരണവന്മാരൊക്കെ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലി കഠിനാധ്വാനത്തിനായിട്ട് ഭൂമിയിലേക്ക് പുറപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കാരണവന്മാർ പ്രാർത്ഥിക്കുകയും ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത് ഇന്നും നല്ല സ്മരണയായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മാതാപിതാക്കളാണ് വിശ്വാസം ജീവിച്ച് വിശ്വാസത്തിൽ വളരുവാനായിട്ട് നമ്മളെ എപ്പോഴും സഹായിച്ചിട്ടുള്ളത്. മാതാപിതാക്കൾ നമ്മൾ ഏറ്റെടുത്ത ആ വിശ്വാസം വരും തലമുറകളിലേക്ക് കൈമോശം വരാതെ കൈമാറ്റപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ഒന്ന് പരിശോധിക്കേണ്ട സമയമാണിത്. നമ്മുടെ വിശ്വാസത്തിലൂടെ നമ്മുടെ പ്രവൃത്തികളിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാനായിട്ട് ഈ ശ്ലീഹാകാലത്തിൽ നമുക്ക് സാധിക്കട്ടെ. തിരുസഭ ഈ ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണ്. നിത്യസ്നേഹത്തിൻ്റെ, നിത്യ ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിരൂപമാണ് പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നു ചേർന്ന് ഐക്യത്തിൽ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ വലിയൊരു മാതൃകയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പിതാവിൻ്റെ പ്രവൃത്തികൾക്ക് പുത്രൻ സാക്ഷി നൽകുകയും പരിശുദ്ധാത്മാവ് സഹായകനായി വന്നുകൊണ്ട് ആ പ്രവൃത്തി ഇന്നും തിരുസഭയിലൂടെ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മാതൃക നമ്മുടെ കുടുംബത്തിലും കൂട്ടായ്മകളിലും ഉണ്ടാകട്ടെ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാനായിട്ട് പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.